ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിന്റെ പ്രധാന ആകർഷണമാണ് പ്രസാദ ഊട്ട്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാണ് പ്രസാദ ഊട്ട് നടക്കുന്നത്. ഉത്സവനാളുകളിലെ പ്രസാദ ഊട്ട് വേറിട്ടതാണ്. നല്ല ഒന്നാന്തരം പാളപ്ലേറ്റിൽ കഞ്ഞി, കോരിക്കുടിക്കാൻ പ്ലാവില കുമ്പിൾ, കഴുകിത്തുടച്ച് വൃത്തിയാക്കിയ വാഴയില കീറിൽ തേങ്ങാപ്പൂളും ശർക്കരയും ആവശ്യക്കാർക്ക് ഉപ്പും നൽകും. കൊടിയേറ്റം കഴിഞ്ഞ പിറ്റേന്ന് മുതൽ 8 ദിവസവും കഞ്ഞിയും പുഴുക്കും. ആറാട്ട് ദിവസം സദ്യ. ഇതാണ് ഉത്സവ പ്രസാദ ഊട്ടിലെ പതിവ്. ദിവസവും 1.25 ലക്ഷത്തിലധികം പേരാണ് പ്രസാദ ഊട്ട് കഴിക്കുന്നത്. ഇതിൽ നിന്നുള്ള മാലിന്യമാകട്ടെ പൂർണ്ണമായും ജൈവമാണ്. ക്ഷേത്രത്തിനകത്ത് നടന്നിരുന്ന പ്രസാദ ഊട്ട് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് പുറത്തേക്ക് മാറ്റിയത്. ഇതോടെ പ്രസാദ ഊട്ടിന് ജനകീയ മുഖമായി. ജാതി മതഭേദമെന്നേയുള്ളവർക്ക് പ്രസാദ ഊട്ട് കഴിക്കാനാകും. പണക്കാരനും പാവപ്പെട്ടവനും പാമരനും പണ്ഡിതനും ഒരുപോലെ പാളപ്ലേറ്റിൽ കഞ്ഞി കോരിക്കുടിക്കും. ചൂടുള്ള കഞ്ഞിയിലേക്ക് മുതിരപ്പുഴുക്കൊഴിച്ചു നൽകും. രണ്ടും കൂടെ ചേർത്ത് ആസ്വദിച്ച് കുടിക്കുന്നത് വേറിട്ട അനുഭവം തന്നെയാണെന്ന് ഓരോ ഗുരുവായൂരപ്പ ഭക്തരും പറയുന്നു. ആധുനിക യുഗത്തിൽ പുതുതലമുറയ്ക്ക് വ്യത്യസ്തമാർന്ന അനുഭവം കൂടിയാണ് ഈ കഞ്ഞികുടി. ഉത്സവക്കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രം മണിക്കൂറുകൾ യാത്ര ചെയ്തെത്തുന്നവർ വരെയുണ്ട്. മന്ത്രിമാരടക്കമുള്ള പ്രമുഖർ കഞ്ഞി കുടിക്കാനെത്തും. 2 ലക്ഷത്തിലധികം പാള പ്ലേറ്റാണ് ദേവസ്വം കരുതിയിരിക്കുന്നത്. കർണാടകയിൽ നിന്നാണ് ഇവ എത്തിച്ചിരിക്കുന്നത്. പാരമ്പര്യ അവകാശികളാണ് പ്ലാവില കുമ്പിൾ കുത്തി നൽകുന്നത്. ഭക്തരും സഹായത്തിനുണ്ടാകും. കഞ്ഞി വിളമ്പാൻ ദേവസ്വം ജീവനക്കാർക്ക് പുറമെ ഭക്തരുമുണ്ടാകും. ആയിരങ്ങൾ വന്നു പോകുമ്പോഴും കാര്യമായ പരാതിയും പരിഭവങ്ങളും ഇല്ലാതെയാണ് ദേവസ്വം ഇത് കൈകാര്യം ചെയ്യുന്നത്. TCV News, Guruvayur.